ആ, പിരിവൊക്കെ ഇവിടെ വരെ എത്തി. പ്രാവശ്യം പരിപാടി നമ്മൾ കളറാക്കണ്ടോ?
ഉഷാറാക്കേ. ആ, സൈനോടുണ്ടല്ലോ. അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. എന്താ ഇപ്പൊ എല്ലാവരും രാവിലെ തന്നെ എന്താ പരിപാടി? എന്താ
പരിപാടി എനിക്കറിയില്ലേ, അടുത്ത ആഴ്ച നമ്മൾ ക്ലബിന്റെ വാർഷികം. പിന്നെ എല്ലാ പ്രാവശ്യത്തും മാതിരിയല്ല കേട്ടോ, പ്രാവശ്യം കുറച്ച് ആർഭാടമായി നടത്താനാണ് നമ്മൾ ക്ലബിന്റെ തീരുമാനം.
ആ, അത് നല്ല കാര്യല്ലേ.
ആ പരിപാടിക്കേ നമ്മൾ അങ്ങാടിപ്പുറം പൂരത്തിന് സ്ഥിരമായിട്ട് വെടിക്കെട്ടുന്ന ടീമുണ്ടല്ലോ, അവരെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിലേക്ക് എൻ്റെ വക ഒരു ഇരുപത്തയ്യായിരം റുപ്യ എഴുതുന്നുണ്ട്.
ഇരുപത്തയ്യായിരം റുപ്യ?
ആ, നമ്മളെ കൊമ്പങ്കാട് പോയാക്കൊക്കെ ഇരുപത്തയ്യായിരം നിങ്ങണത്. അതിന് ഒരു ഉറുപ്പ്യ കമ്മിയായി കഴിഞ്ഞാൽ അനക്കല മോശം, അല്ല തറവാടിനാണ് മോശം.
ആ, മൂപ്പർക്ക് എഴുതാ. ഇത് തൽക്കാലം ഒരു പണി ചെയ്യാം, ഒരു അഞ്ഞൂറ് റുപ്യ എഴുതിക്കോ. ഡേ, അപ്പൊ പൈസ എടുത്താ ഒരു അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് കൊടുത്താ.
അഞ്ഞൂറ് റുപ്യ?
ഇജയ് ഓന്റെ അഞ്ഞൂറ് എഴുതണ്ട, ഓന്റെ അഞ്ഞൂറിൽ നമുക്ക് നമ്മളെ ക്ലബിന്റെ വാർഷികം നടത്താൻ പറ്റി നമുക്കൊന്ന് നോക്കുക. പിന്നെ കായ് കൂടിയപ്പോഴേ ഭയങ്കര അഹങ്കാരാ.
ഓൻ്റെ അഞ്ഞൂറ് റുപ്യ.
എന്തായി, വല്ലതും കിട്ടിയോ?
ആ കിട്ടി ഒരു അഞ്ഞൂറ് ഉലുവ. അത് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു, ഞങ്ങൾ പോന്നു.
ഞാനതല്ല പോരഞ്ഞു, ഓൻ്റെ അടുത്തൊന്നും അഞ്ചിന്റെ പൈസ കിട്ടൂല.
ഈ പോന്നാ കഴി നമുക്ക് വേറെ കുറെ വീട് കയറാനുള്ളതാ. ഹംസകനോട് വരാല്ലേ.
ആ റാശി വരുന്നുണ്ട്. അവന്റെ കാര്യം വല്ലതും ക്ലബിൽ പറഞ്ഞു.
ഏഷ്, ഞാനത് പറ്റ മറന്നു. നമുക്ക് എന്തേലും പറഞ്ഞ് ഒഴിവാക്കാം. വാ. ആ റാഷി, എന്തൊക്കെ പിന്നെ കുട്ടീൻ്റെ കാര്യം നമുക്ക് ശരിയാക്കട്ടോ. ഈ ക്ലബിന്റെ വാർഷികം ഒന്നാണ്ട് കഴിഞ്ഞോട്ടെ.
ആ, അത് കുഴപ്പമില്ലേ, ഓളെ ഓപ്പറേഷൻ കഴിഞ്ഞു.
കഴിഞ്ഞോ? അപ്പൊ പൈസക്ക് എന്താ കാട്ടി?
അത് നമ്മൾ സൈനുവാക്ക തന്നാണേ. കറക്റ്റ് സമയത്ത് ആള് പൈസ തന്നോണ്ട് എൻ്റെ മോളുടെ ജീവൻ രക്ഷപ്പെട്ടു. അപ്പം ആളെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഞാൻ ആളെ ഒന്ന് പോയി കാണട്ടെ.
സൈനോ.